നമസ്കാരം ഞാൻ മരിയ മിൽസോ ദ മിൽക്സ് ഓഫ് സ്വാഗതം പവർഡ് ബൈ ബൈ പ്രസന്റഡ് പ്രക്ഷോഭത്തിന് ബാർകോടിയിൽ മാണിക്കെതിരെ പ്രക്ഷോഭ ചർച്ചയ്ക്ക് എൽ ഡി എഫ് യോഗം തിരുവനന്തപുരത്ത് സഭയ്ക്കകത്തും പുറത്തുമുള്ള സമരങ്ങളിൽ ഇന്ന് തീരുമാനം മന്ത്രി മാണിയെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് മുന്നണി നേതാക്കൾ സഭ ഇതുവരെ കാണാത്ത സമരമുഖമെന്ന് കോടിയേരി സഭയ്ക്കകത്തെ പ്രക്ഷോഭം ഏതു രീതിയിൽ വേണമെന്ന തീരുമാനം മാർച്ച് അഞ്ചിന് ചേരുന്ന ഇടതുമുന്നണി സംയുക്ത നിയമസഭാ കക്ഷി യോഗത്തിൽ സഭാ സമ്മേളനത്തിന് തുടക്കം മാർച്ച് ആറിന് മാണി ബഡ്ജറ്റ് പതിമൂന്നിന് അണിയറിയിൽ മന്ത്രിയും ആക്രമണത്തിനും മൂർച്ച കൂട്ടി പ്രതിപക്ഷവും അവതരണ ദിനം അലങ്കോലമെന്ന് തീർച്ച പ്രതികാരമായി പ്രത്യാക്രമണം ഇസ്ലാമിക് സ്റ്റേറ്റ് കൂട്ടക്കൊലയ്ക്ക് ഈജിപ്തിന്റെ പ്രതികാരം ലിബിയയ്ക്കുമേൽ ഈജിപ്ഷ്യൻ വ്യോമാക്രമണത്തിൽ ഏഴു മരണം ലിബിയയിൽ ഐ എസ് ഭീകരർ കഴുത്തറത്തു കൊന്നത് ഈജിപ്തുകാരായൊന്ന് ക്രിസ്തു മത വിശ്വാസികളെ സിറിയക്കും ഇറാഖിനും പുറത്ത് ആദ്യ ഐ എസ് ഭീകരത ഭീകരതയ്ക്ക് പകരം ചോദിക്കുമെന്ന പരസ്യ പ്രഖ്യാപനവുമായി ഈജിപ്ത് വ്യോമാക്രമണത്തെ അപലപിച്ച് ലിബിയ കൊല്ലപ്പെട്ടവർക്ക് ആദരമർപ്പിച്ച് ഈജിപ്തിൽ ഒരാഴ്ചത്തെ ദുഃഖാചരണം ഐഎസിന്റെ അടുത്ത താവളം ലിബിയ എന്നും സൂചന പുത്തിന് വേദിയൊരുക്കം ആലപ്പുഴയിൽ സി പി എം സംസ്ഥാന സമ്മേളനത്തിന് ഒരുക്കങ്ങൾ പൂർണ്ണം ഇരുപതിന് തുടക്കം പിണറായി യുഗത്തിന് ഈ സമ്മേളനത്തിൽ തിരശീല വീഴും പുതിയ സംസ്ഥാന സെക്രട്ടറി ആരാകുമെന്നത് സജീവ ചർച്ച അധിക സാധ്യത പ്രതിപക്ഷ ഉപനേതാവും പി ബി അംഗവുമായ കോടിയേരിക്ക് നിലവിലെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് പ്രായാധിക്യമുള്ള പരമാവധി നേതാക്കളെ ഒഴിവാക്കും പ്രായനിബന്ധനയിൽ വി എസിന് ഇളവ് നൽകും സമ്മേളന സമാപനം ഉദ്ഘാടകനായി പ്രകാശ് കാരാട്ട് അധ്യക്ഷ സ്ഥാനത്ത് പുതിയ സംസ്ഥാന സെക്രട്ടറി പുതിയ കമ്മിറ്റിയിൽ പുതുമുഖങ്ങൾ നായകനായി വിലസി ക്ലൈമാക്സിൽ നിസാം വില്ലനായി വിവാദ വ്യവസായി മുഹമ്മദ് നിസാമിന്റെ ആക്രമണത്തെ തുടർന്ന് മരിച്ച ചന്ദ്രബോസിന്റെ സംസ്കാരം ഇന്ന് നിസാമിനെതിരെ കൊലക്കുറ്റത്തിന് കേസ് സെക്യൂരിറ്റി ജീവനക്കാരനായ ചന്ദ്രബോസിനെ മുഹമ്മദ് നിസാം വാഹനമിടിച്ചും മർദ്ദിച്ചും പരിക്കേൽപ്പിച്ചത് ജനുവരി ഇരുപത്തിയൊമ്പതിന് പുലർച്ചെ ചന്ദ്രബോസിന്റെ മരണം ഇന്നലെ ഉച്ചയ്ക്ക് തൃശൂർ അമല ആശുപത്രിയിൽ കിങ്സ് ഗ്രൂപ്പ് ഉടമയായ നിസാം കൊച്ചിയിലെ മയക്കുമരുന്ന് കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതി ജാമ്യാപേക്ഷ കുന്നംകുളം കോടതി ഇന്ന് പരിഗണിക്കും ഹെഡ്ലൈൻസ് ഹെഡ്ലൈൻസ് പവർഡ് ബൈ ബൈ പ്രസന്റഡ് അടുത്ത ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം